നമസ്കാരം. 1.5 കോടിയോളം രൂപ ഖജനാവിൽ നിന്ന് സർക്കാർ ചെലവിട്ടിട്ട് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ്. 4.5 വർഷമായി പൊതുജനം അറിയാതെ പൂഴ്ത്തിവെക്കണമെങ്കിൽ അതിൽ എന്ത് ബോംബായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് ആരായാലും സ്വാഭാവികമായും ചിന്തിച്ചു പോകും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതോടെ വലിയ പൊട്ടിത്തെറി ഭയന്ന് കഴിയുകയാണ് മലയാള സിനിമാ ലോകം. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നാൽ വിൻസെന്റ് എം പോൾ വിവരാവകാശ കമ്മീഷണർ ആയിരിക്കെ ഇത് പുറത്തുവിടാൻ ആവില്ല എന്ന നിലപാടാണ് എടുത്തത്. സ്വകാര്യ വിവരങ്ങൾ ഒഴിവാക്കിയ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാനാണ് കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശം നൽകിയത്. മാധ്യമപ്രവർത്തകർ നൽകിയ അപ്പീലിലാണ് ഉത്തരവ്. 25-നകം റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാനാണ് നിർദ്ദേശം. 26-ന് സാംസ്കാരിക വകുപ്പിന്റെ നടപടി കമ്മീഷന് റിപ്പോർട്ട് ചെയ്യണം. ഉത്തരവ് നടപ്പാക്കിയെന്ന് വകുപ്പ് സെക്രട്ടറി ഉറപ്പാക്കുകയും വേണം. റിപ്പോർട്ട് കൈമാറിയില്ലെങ്കിൽ 27-ന് സാംസ്കാരിക വിഭാഗം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസിൽ നേരിട്ട് കമ്മീഷന് മുമ്പിൽ ഹാജരാവുകയും വേണം. സർക്കാരിന് വേണമെങ്കിൽ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനും കഴിയും. റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിച്ച സർക്കാരിനേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഈ വിധി. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ സിനിമാ മേഖലയിലെ സ്ത്രീ സംഘടനകൾ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ രൂപവൽക്കരിച്ചത്. 2019 ഡിസംബർ 31 ഹേമ കമ്മീഷൻ 295 പേജുള്ള റിപ്പോർട്ട് നൽകിയിരുന്നെങ്കിലും അത് ഇതുവരെയും പുറത്തുവിട്ടിരുന്നില്ല. ജസ്റ്റിസ് ഹേമ, നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. കമ്മീഷന് വേണ്ടി മൊത്തം 1 കോടി 60 ലക്ഷത്തോളം രൂപയും ചെലവായി. വ്യക്തിഗത വിവരമുള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്ന നിലപാടാണ് തുടക്കം മുതൽ സർക്കാർ സ്വീകരിച്ചത്. ഈ നിലപാട് തള്ളുന്നതാണ് കമ്മീഷന്റെ വിധി. എന്നാൽ പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉള്ളതുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടാത്തത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിനു പിന്നാലെ കമ്മീഷന്റെ കണ്ടെത്തലുകളിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Acting with bed, casting couch എന്നിവ മലയാള സിനിമയിലും വ്യാപകമാണെന്നാണ് റിപ്പോർട്ടിലുണ്ടെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ പരക്കുകയും ചെയ്തിരുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ കടുത്ത ചൂഷണത്തിന് ഇരകളാകുന്നുവെന്ന മൊഴി റിപ്പോർട്ടിലുണ്ട്. ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവ നേരിടുന്നു. സിനിമകളിൽ അവസരം ലഭിക്കുന്നതിന് ലൈംഗികാവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന സാഹചര്യം തന്നെയുണ്ട്. ലൈംഗിക അതിക്രമത്തിനെതിരെ പോലീസിൽ പരാതിപ്പെടാൻ പോലും സ്ത്രീകൾ തയ്യാറാവുന്നില്ല. ചിത്രീകരണ സ്ഥലത്ത് ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഉണ്ടാവാറില്ല. അതിക്രമങ്ങൾക്കൊപ്പം അശ്ലീല പദപ്രയോഗങ്ങളും സിനിമയിലെ സ്ത്രീകൾ നേരിടേണ്ടി വരുന്നു. അപ്രഖ്യാപിത വിലക്കുകളുമുണ്ട്. സിനിമയിൽ പ്രത്യേക ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. സിനിമയിൽ അവസരം നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ലോബിയാണ് തീരുമാനിക്കുന്നത്. പ്രമുഖ നടീനടന്മാരും വിലക്ക് നേരിടുന്നുണ്ട്. സെറ്റുകളിലെ ലഹരി ഉപയോഗം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നതും റിപ്പോർട്ടിലുണ്ടായിരുന്നു. രണ്ട് പ്രമുഖ നടിമാർ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ പച്ചയായി കമ്മീഷനോട് പറഞ്ഞിരുന്നു. അത് അതേപടി പുറത്തു വന്നാൽ വലിയ ഭൂകമ്പമാണ് ഉണ്ടാവുകയെന്നാണ് സിനിമാ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടത് സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവാണ്, അതായത് WCC. ആരെയും സമൂഹ മധ്യത്തിൽ അപമാനിക്കാനോ റിപ്പോർട്ടിൽ പറഞ്ഞ പേരുകളെ ചൊല്ലി വിവാദമുണ്ടാക്കാനോ വേണ്ടിയല്ല ആവശ്യം ഉയർത്തിയതെന്നാണ് കമ്മീഷന്റെ ഉത്തരവ് വന്നതോടെ WCCയുടെ നിലപാട്. റിപ്പോർട്ടിൽ പറഞ്ഞ പേരുകൾ പുറത്തു വരുന്നതിനോട് യോജിപ്പില്ലെന്നും അതല്ല ലക്ഷ്യമെന്നും WCCയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരിൽ ഒരാളായ നടി രേവതി പറഞ്ഞു. മൊഴികളുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത് അതിന്റെ സത്യസന്ധതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർത്താനേ സഹായിക്കൂ. ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ നൽകിയ പരാതികൾ പരിശോധിച്ച് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുകയാണ് വേണ്ടത്. ലൈംഗിക പീഡനത്തെക്കുറിച്ച് മാത്രമല്ല, സെറ്റുകളിൽ പേടി കൂടാതെ ശൗചാലയം ഉപയോഗിക്കാനും രാത്രിയാത്ര സുരക്ഷിതമാക്കാനുമുള്ള ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്നുവെന്ന് രേവതി പറയുന്നുണ്ട്. എന്തായാലും പ്രമുഖ താരങ്ങളടക്കമുള്ളവർ ഏറെ ആശങ്കയോടെയാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. നന്ദി.